ഞാൻ പലയിടത്തും പറയുമ്പോഴത്തേക്ക് ഡയറി ഫാം എങ്ങനെയാണ് ഞാൻ പറയുന്നുണ്ട്, അത് ആർക്കും ഇഷ്ടമില്ലാത്ത മേഖല എന്ന് ഞാൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തിനാ അങ്ങനെ പറയുന്നത്, എല്ലാ പേരും ഇപ്പോൾ ഡയറി ഫാം ചെയ്തിട്ട് നല്ല രീതിയിലല്ലേ. ഞാൻ പറഞ്ഞത് ഡയറി ഫാം എന്ന് പറയുന്നത് ഡയറി ഫാം എന്നുള്ള കാഴ്ചപ്പാട് മാത്രമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷെ ഡയറി എന്താണെന്നുള്ളത് ആർക്കും അറിയത്തില്ല. ഒരു പശുവിനെ പരിപാലിച്ച് എത്തണമെങ്കിൽ ഒരു പശുവിനെ ഒരു ഒരു നമ്മളൊരു പശുവിനെ വളർത്തി അതിനെ പാല് നമ്മൾ പാല് കറന്ന് പ്രൊഡക്റ്റാക്കി മാറ്റുമ്പോൾ ഒരു പ്രോസസ്സിങ് ഉണ്ട് അതിൽ. പശുവിന് തീറ്റ കാലിത്തീറ്റ കൊടുക്കുന്നത് മുതൽ കറക്കുന്നത് മുതൽ അതിൻ്റെ ഒരു ഒരു ഉപജീവന മാർഗം ഒരു പശുവിലോട്ട് നമ്മൾ കൊടുക്കുമ്പോഴത്തേക്ക് ഒരാളുടെ ജീവിതമാണ് അവിടെ കൊടുക്കുന്നത്. അപ്പൊ അയാൾക്ക് അതിൻ്റെ മൂല്യം കിട്ടുന്നുണ്ടോ? അപ്പൊ ആ മൂല്യം കിട്ടാൻ അയാൾ എന്ത് ചെയ്യണം? ഈ ചിന്തയുണ്ടെങ്കിൽ മാത്രമേ ഒരു തൊഴിൽ എന്നുള്ള രീതിയിൽ ഏതാണെങ്കിലും സക്സസ് ആവത്തുള്ളൂ. അതില്ല, നമ്മൾ അവിടെ ആ പാല് മാത്രമേ കാണുന്നുള്ളൂ. അപ്പൊ അതിന് എത്രമാത്രം മൂല്യം ഉണ്ടെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ കഴിയത്തില്ല. നമ്മൾ ഓരോന്നും ഓരോ കാര്യങ്ങളും നമ്മൾ സ്പെഷ്യലൈസ് ചെയ്യുമ്പോഴത്തേക്ക് നൂറിരട്ടി അതിൽ സാധ്യതകളുണ്ട്. അത് നമ്മൾ കണ്ണ് തുറന്ന് കാണാൻ ആരും ശ്രമിക്കുന്നില്ല. അവർ കാണുന്ന പ്രോഡക്റ്റ് മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ ഒരു ഒരു കാര്യത്തിലോട്ട് ഡീപ്പായിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അതിൻ്റെ സാധ്യതകളും ഒരു അംഗീകാരങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഇതിനപ്പുറം ഇനി വേറെ ഒന്നും തന്നെ വേണ്ട. സക്സസ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന, പറയാൻ കൊടുക്കുന്ന മെസ്സേജ് ഇത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് കഷ്ടപ്പെട്ടാൽ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, തിരിച്ചറിയാൻ കഴിയണം.
ഉം.
ഞാൻ എന്ന വ്യക്തിയെ തിരിച്ചറിയാൻ കഴിയണം. കാരണം നമ്മളെപ്പോഴും തിരിച്ചറിയാൻ ശ്രമിക്കുന്നത് മറ്റുള്ളവരെ
മറ്റുള്ളവർ ചെയ്യുന്നത് ഇമിറ്റേറ്റ് ചെയ്യാനാണ് പലരും നോക്കുന്നത്.
ഇമിറ്റേറ്റ് ചെയ്യാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അല്ലെങ്കിൽ അയാൾ എന്താണ് ചിന്തിക്കുന്നുള്ള കാഴ്ചപ്പാടാണ്. നമ്മളെപ്പോഴും ഒരു മനുഷ്യന്റെ സ്വഭാവം എന്തുവാ, അവ എന്ത് ചെയ്യുന്നു, ഇവ എന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു, അവരെന്ത് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ എന്ത് നടക്കുന്നു, ഇതൊന്നും നമ്മുടെ ജോലിയല്ല.
ഉം. അതെ അതെ.
ഞാൻ പണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. എനിക്ക് നാട്ടുകാരുമായിട്ട് എന്ത് ബന്ധമുണ്ട് ചോദ്യമാണ്.
ഉം.
പിന്നെ സമൂഹത്തിൽ എന്ത് പ്രതിബദ്ധത നീ കൊടുക്കുന്നത്, നിനക്ക് എന്ത് അറിവുണ്ട്, ഞാൻ പത്രം വായിക്കുന്നില്ല, ടി വി കാണുന്നില്ല, അറിവില്ല, ആരുടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള പിന്നെ അറിവ് എനിക്കില്ല, ഇതൊക്കെ എൻ്റെ കുറവായിട്ട് ഞാൻ പണ്ട് കണ്ടിരുന്നു. പിന്നെയാണ് മനസ്സിലാക്കിയത് എൻ്റെ അറിവാണ് ഏറ്റവും നല്ലത്. ഞാൻ അറിയേണ്ടത് എന്താണ്, ലോകം എങ്ങനെ സഞ്ചരിക്കുന്നുള്ളതല്ലല്ലോ ഞാൻ അറിയേണ്ടത്. ഞാൻ ജനിച്ചാൽ ഞാൻ ജനിക്കുമ്പോഴത്തേക്ക് എനിക്ക് എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റുമെന്നുള്ള എൻ്റെ തിരിച്ചറിവ്, എൻ്റെ തിരിച്ചറിവ് മാത്രമാണ് എനിക്ക് വേണ്ടതെന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ കുറവുകളിലോട്ടല്ല നോക്കേണ്ടത്, നമ്മുടെ കഴിവിലോട്ട് മാത്രം നോക്കി, നമ്മളിലോട്ട് മാത്രം നോക്കിയാൽ മതി. നമ്മുടെ കഴിവുകളെല്ലാം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും, വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ മറ്റുള്ളവരെ കാണാൻ ശ്രമിക്കുന്നതിന് പകരം നമ്മളെ കണ്ടാൽ മാത്രം മതി. അത് മാത്രമാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ തിരിച്ചറിവ്.